അപ്പോ എന്നാൽ കൊടക്കാടിന്റെ മണ്ണ് പൊന്ന. അതെന്താ കാരണം എന്നറിയോ? അള്ളാഹു ഒരുപാട് ഔലിയാക്കളെ എന്തൊരു നിയമത്ത് റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ അവിടെ കൊടിമരം സ്ഥാപിച്ചിട്ട് അവിടെ വന്ന് എന്ത് കാര്യം പറഞ്ഞാലും അത് ഓക്കെയാണ്. ലാശ സംശയം അത്രയും ഫല 70 മക്കളെ കെട്ടിച്ചില്ലേ, ഒരാളേത്ത് പോയിട്ട് പിരിച്ചിട്ടില്ല. നിങ്ങൾ ഈ യൂട്യൂബർമാരൊക്കെ നമ്മൾ പറയാൻ അടുത്ത് കൊടക്കാടൊക്കെ വരും. കൊടക്കാട് വന്നിട്ട് കൊടിമരത്തിന്റെ അവിടെ നിന്ന് നോക്കണേ, ആളുകൾ പൈസയും സ്വർണ്ണം ഇങ്ങനെ കുറിഞ്ഞിട്ട് കാണാം. ഇനി നിങ്ങൾ ഇനി എത്ര യൂട്യൂബർമാർ പൈസ തരണ്ടെന്ന് പറഞ്ഞാലും എന്റെ കൂടെ പറപ്പുകൾ എനിക്ക് തരും. ഓലിക്കറിയാം ഇതെന്താ കാട്ട്. നിങ്ങൾക്കറിയോ എത്ര എത്തി മക്കളെ നമ്മൾ നോക്കണ്ടത്? എത്ര എത്തി മക്കളെ ഓരോ എത്തി കുടുംബത്തിനും മാസം മാസം ഇത്ര പൈസ വെച്ച് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ അല്ലയിൽ ദുബായ് അല്ലയിൽ ഞാൻ ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ഒരു ബിസിനസ്. പൈസ നിറക്കിയിട്ടില്ല. അതിനാൽ ഞാൻ എന്താ വിചാരിക്കുന്നത്, എന്റെ കൂടെ പറപ്പിങ്ങൾ ഒരാൾക്കെങ്കിലും ഒരു വിസ കിട്ടിയാൽ, ജോലി കിട്ടിയത് ഹൈറല്ലേ. ഞാൻ അവിടെ പോയിട്ട് കുറച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിസ എനിക്ക് കിട്ടും എന്റെ കൂടെ പറപ്പിങ്ങൾ. ഞാൻ അതാ ചിന്തിക്കുന്നത്. അപ്പോ കൊടക്കാട് ഒരു ദിവസം ഒരു ആലിം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു ചികിത്സ ചെയ്യുന്ന ആളാ, ഞങ്ങൾ ഭയന്താ നിങ്ങളെ മർത്തര് ഇത്തരത്തോരം ആളുകൾ. അത് മാത്രമല്ല തങ്ങളെ, ഇവിടെ വന്ന് ഞാൻ കുറെ സമയമായിരിക്കും, ഇതിന്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് അറിഞ്ഞോട്, ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് തങ്ങളെ. അത് മാത്രമല്ല, കൊടുക്കണ്ടോ എപ്പോ തീർത്താട്ടോ, ഒരുപാട് ആളുകൾ ഇവിടെ എല്ലാവർക്കും ഫലാണല്ലോ. അതെന്താ വെച്ചു ആളുകൾ പറയുന്നുണ്ട് നിങ്ങളെ നാവിനെന്തോ അസറുണ്ടോ. ഞാൻ എന്റെ നാവിനൊരു അസറുമില്ലായിരുന്നു, എനിക്കല്ല ഒരു നിയമത്ത് തന്നിട്ടില്ല. എന്നാൽ കേട്ടോ പെണ്ണെ, ശ്രദ്ധിച്ച് കേട്ടോ പെണ്ണുങ്ങളെ, ഒരു ഒറ്റ മിനിറ്റ് ഇതുവരെ പെണ്ണെ എന്റെ മുടി കാണുന്നുണ്ട് കേട്ടോ. ഈ മുടി കൊയ്യുന്ന എന്നൊക്കെ ഇപ്പൊ ചെലവ് കൂടുതലാണ്. കാരണം എന്താ പറയുക, ഞാൻ വരുന്നവരോട് പറയും മുടി കാണിച്ചാൽ മുടി കൊയ്യുന്നാറ്, വലിയ സ്റ്റൈലാക്കാൻ വേണ്ടി മുടി പിന്നി കാണിച്ചു. അപ്പൊ നമ്മളെ മുടി കൊയ്യും, പിന്നെ നമ്മൾ മുടി എണ്ണ കൊടുക്കും. അപ്പോ എന്നാൽ കൊടക്കാടിന്റെ മണ്ണ് പൊന്ന. അതെന്താ കാരണം എന്നറിയോ? അള്ളാഹു ഒരുപാട് ഔലിയാക്കളെ എന്തൊരു നിയമത്ത് റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ എന്റെ ഉമ്മയുടെ ആകാം, അതല്ലെങ്കിൽ നമ്മൾ പാവപ്പെട്ട ആളുകൾ പറയുന്ന അസറുണ്ട്, ഞാൻ എന്റെ നാവിനൊരു അസറുമില്ലാതെ എനിക്കല്ല ഒരു നിയമത്ത് തന്നിട്ട് ആകാം, അതല്ലെങ്കിൽ കാരണം എന്നറിയോ? അള്ളാഹു ഒരുപാട് ഔലിയാക്കളെ എന്തൊരു നിയമത്ത് റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ എന്റെ ഉമ്മയുടെ ആകാം, അതല്ലെങ്കിൽ നമ്മൾ പാവപ്രായത്തിൽ പന്ത് കളിച്ചിരുന്നു. ഞാൻ പന്ത് കളിക്കാൻ പോയിട്ട് കപ്പടിച്ചാൽ ആ കിട്ടുന്ന പൈസ എത്തിയമൊക്കെ കൊണ്ട് കൊടുക്കും. ക്യാൻസർ രോഗികളല്ലേ കൊടുത്തില്ല. എനിക്ക് ഞാൻ ഒരുപാട് ആളുകളാണ്, അതുകൊണ്ടൊക്കെയാണ് റബ്ബ് ഇവിടെ എത്തിച്ചത്. അപ്പോ കേട്ടോളൂ നിങ്ങൾ, ഈ കൊടക്കാടിന്റെ മുറ്റത്ത് ഒരു കൊടിമരം ഉണ്ട്. ആ കൊടിമരം എല്ലാവർക്കും വന്ന് പിടിക്കാം, എല്ലാവർക്കും വന്ന് പിടിക്കാം. അതിനെന്തില്ല, ഒരു ഇതുമില്ല. അങ്ങനെ ഞാൻ ചികിത്സക്കിരിക്കുന്ന, ഞാൻ ആളുകളെ നോക്കുന്ന സമയത്ത് ഓരോ മണിക്കൂറിലും ഞാൻ എന്ത് ചെയ്യും, ആ കൊടിമരത്തിന്റെ അടുത്ത് വന്നിട്ട് ദുആ ചെയ്യും. എല്ലാ ദിവസവും മണിക്കൂറുകൾ വന്ന് ദ്വാരിക്കും. അതിൽ രാവിലെ 10 മണി, 12, 10 മണി അല്ല 10 മണി, 12 മണി, 2:40, 3 ദുആ ഉണ്ട്, 3-4 ദുആ ഉണ്ട്. അതിൽ 10 മണിക്കത്തെ
ഇതെന്താ സ്വർഗത്തിലേക്കുള്ള ട്രെയിൻ പോവുകയാണ്, അതിൻ്റെ സമയം പ്രഖ്യാപിക്കുക. ഈ പൊട്ടനെന്നെ പറയും കൊടിമരം കെട്ടിപ്പിടിക്കാൻ പാടില്ല, ദുആ ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന്. ഇനിയും നേരം വെളുക്കാത്ത ജനങ്ങൾ ഈ പ്രദേശത്തുണ്ടാവും.
അസൂയാണ്.
കെട്ടിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത്. നിങ്ങളുടെ പേര് 70 പെൺകുട്ടികളെ കെട്ടിച്ചു. 70 പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? റോഡ് മാത്രമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നിങ്ങളെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് ചില്ലറ പൈസ കണ്ടിട്ട് നിങ്ങൾ കഹാലിളകിയില്ലേ? 10ന്റെ 5ന്റെ നോട്ട് കണ്ടിട്ട് വരുങ്ങള്. നിങ്ങൾ എന്റെ കൂടെ ഇന്ന് വരുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് 3-3.5 ഏക്കർ സ്ഥലമാണിത്. ഒന്ന് ഇത് ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ കാട്. ഇതിപ്പോ നമ്മൾ ഇഷ്ടമല്ല. ഇവിടുന്ന് ഇതാണ് റോഡ്. ഇവിടുന്ന് ഇത് 3-3.5 ഏക്കർ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് പാവപ്പെട്ട എത്തി മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്. നിങ്ങൾ ആ കൊടിമരത്തിന്റെ അതല്ലേ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ഇത് നിങ്ങൾ കാണും. 4 സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കാൻ 1 ലക്ഷം. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തതുകൊണ്ടാണ്. ഇത് പാവപ്പെട്ട മക്കൾക്കും വാങ്ങിയത്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? എന്റെ കൊടിമരത്തിന്റെ ചോട്ടില് കിട്ടിയ 10 20 നോക്കി 70 കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? 17 മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാർ എന്തെങ്കിലും ഇട്ടോ? ഇട്ടിട്ടില്ല. ഒരുപാട്
ഇത്രയും നിങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന നൂറെ ഹബീബിന്റെ ആളുകളിൽ ഇത്രയും കോടി രൂപ നിങ്ങൾക്ക് സംഭാവന ചെയ്തു എന്നല്ലേ എന്റെ അർത്ഥം?
ആളുകൾ. യെസ്, തീർച്ചയായിട്ടും നമ്മൾ സ്വലാത്തിന്റെ പോലെ ഇവിടെ സ്വലാത്തുണ്ട്.
ഓക്കെ. ഉം
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ഥാപനങ്ങളില്ല.
ഉം
അത് എത്തി മക്കൾക്ക് തരുന്നതുണ്ട്, അതുപോലെ തരുന്നുണ്ട്.
ഉം ഉം
കാരണം പുറത്തുള്ള ഒരുപാട് ആളുകളും മറ്റുള്ളവരും തങ്ങൾക്ക് എന്ത് ചെയ്യരുത്, അത് തുറന്ന് പറയരുത്.
ഉം
ഇത് പറയുന്നത് കൊണ്ടാണ് എന്ത്, ഇപ്പൊ നമ്മൾ പോയി കണ്ട സ്ഥലം പകുതി നമ്മൾ എടുത്തത് 3 ഏക്കർ സ്ഥലം, അതിലും എന്റെ പൈസയാണ് പകുതി.
ഉം ഉം ഉം. ഓക്കെ ഓക്കെ, എടുത്തോ. ഉം ഉം
അപ്പോ ഒരുപാട് ആളുകൾക്ക് വീടില്ല.
ഉം
അപ്പൊ 4 സെന്റ് സ്ഥലം കിട്ടിയാല് അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ആ 3 ഏക്കർ സ്ഥലം നമ്മൾ എന്ത് ചെയ്യുന്നത്, പാവപ്പെട്ടവർക്ക് 4 സെന്റ് വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഉം കൊടുത്തു.
അതും ആ എത്തി മക്കളെ പേര് പറഞ്ഞിട്ട് അന്ന് കിട്ടിയതിന്റെ ബാലൻസ് പൈസയാണ്.
ഉം ഉം
ഇപ്പൊ നിങ്ങൾ വന്ന ഈ വീട് കണ്ടോ?
ഉം.
ഈ വീട് 1600 സ്ക്വയർ ഫീറ്റ്.
ഓക്കെ. ഉം.
ശരി.
1600 സോറി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂറെ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരുപാട് നിഅമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം?
ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. അതിപ്പോ ലൈവല്ലല്ലോ. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂർ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു നിഅമത്താ. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. കാക്ക പറയണല്ലോ, വിമർശനമൊന്നും മറ്റു എനിക്ക് പ്രശ്നമല്ല. കാക്ക നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താക്കി മിനിങ്ങാണ്.
തരുണിമണികൾ ശ്രദ്ധിക്കണം. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നെന്ന് പറയുമ്പോൾ ഓക്കെ.
അതിനുശേഷം ആ കാക്ക രണ്ടുകൂടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുകൂടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിഅമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആരോട് ചികിത്സക്ക് വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിഅമത്ത്. ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അപ്പൊ അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. മുഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാത്തിറ പാപ്പ 2 വർഷത്തോളമായ പാപ്പയുടെ ഒരു ബന്ധമാണ് അള്ളാഹു എന്ന് നിലനിർത്തി ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ കേട്ടോ, പറയുക ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്ന് വെച്ചാൽ കൊടിമരാണ് നമുക്ക്
ആ കൊടിമരത്തിനോട് പോയി ആരാധിക്കരുത്, ദുആ ചെയ്യരുത്, പ്രാർത്ഥിക്കരുത്. ഈ ഊര് തണ്ടി എന്നിട്ട് പറയാണ് ഓരോ മണിക്കൂറിൽ ഇവൻ ഇതിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്യും. എന്തൊരു മൂടൻ.
മാത്രമേ നമുക്ക് എന്തൊരു ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വക്കത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കാതെ കൽബല്ല.